മനിലയിലെ നോർത്ത് സെമിട്രിയിൽ വന്നു നിൽക്കുകയാണ് ഞാൻ. 54 ഹെക്ടർ ഭൂമി ഭംഗിയായി ഒരുക്കിയിരിക്കുന്ന ഇടമാണെങ്കിലും സെമിത്തേരി എപ്പോഴും രാത്രികാലങ്ങളിൽ നമ്മെ പേടിപ്പിക്കും. നല്ല കട്ട പിടിച്ച ഇരുട്ട് എന്നെ വലയം ചെയ്യുന്നു. ചീഴുവീടുകളുടെ സ്വരമൊക്കെ കേട്ടുതുടങ്ങിയിട്ടുണ്ട്. വല്ലാത്തൊരു കാറ്റ് വീശുന്നുണ്ട്. അല്പമല്പം പേടിയൊക്കെ വന്നു തുടങ്ങും സെമിത്തേരിയിൽ ഒറ്റക്കങ്ങനെ നിൽക്കുമ്പോൾ. പെട്ടെന്ന് പേടി മാറ്റിക്കൊണ്ട് ഒരു വയലിൻ ഗീതം മുഴങ്ങുന്നു. ഈ വിജനമായി തോന്നിപ്പിക്കുന്ന സ്ഥലത്ത് ആരാണിങ്ങനെ വയലിൻ മീട്ടുന്നത്? ഞാൻ അത്ഭുതത്തോടു കൂടി വയലിൻ ഗീതത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുന്നു. അവിടെ ഒരു മനുഷ്യനിരുന്ന് ഒരു കുഴിമാടത്തിനരികെ വയലിൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ അടുത്തേക്ക് ചെന്നപ്പോൾ മെഴുകുതിരി വെട്ടത്തിൽ അയാളുടെ മുഖം വളരെ വ്യക്തമായിട്ട് കാണാം. നിറയെ മെഴുകുതിരികൾ കത്തി നിൽക്കുന്ന കുഴിമാടത്തിനരികിൽ അങ്ങേറ്റ സ്നേഹഭാവത്തോടു കൂടി ഇയാൾ വയലിൻ മീട്ടി പഴയ ചില ഇംഗ്ലീഷ് ഫോക്ക് സോങ്സ് പാടുകയാണ്. എത്ര സുന്ദരമായൊരു കാഴ്ചയാണ്. വയലിൻ മീട്ടി പാടിയതിന് ശേഷം അയാൾ ആ കുഴിമാടത്തിൽ കുനിഞ്ഞ് ഉമ്മ വെക്കുന്നുണ്ട്. പിന്നീട് അയാൾ തിരികെ വീട്ടിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ അയാളൊന്ന് പരിചയപ്പെടണമെന്ന് എനിക്ക് തോന്നി. അയാളുടെ ഭാര്യയാണ് അവിടെ കുഴിമാടത്തിനകത്ത് നിത്യനിദ്രയിൽ. മരണം കഴിഞ്ഞിട്ട് ഒരുപാട് നാളുകളായി. പക്ഷെ എല്ലാ ദിവസവും അയാൾ പറയുന്നു, അയാൾ വൈകുന്നേരങ്ങളിൽ വരും. ആളുകളൊന്നും ഇല്ലാത്ത നേരത്ത്, ആൾത്തിരക്കില്ലാത്ത, ഒച്ചയും ബഹളവും ഇല്ലാത്ത നേരത്ത് അയാൾ ഇവിടെ വരും. എന്നിട്ട് ഭാര്യയ്ക്ക് വേണ്ടി അവൾക്കിഷ്ടപ്പെട്ട പാട്ടുകൾ അത് ഓരോന്നായിട്ട് പാടിക്കൊടുക്കും. എല്ലാ ദിവസവും മുടങ്ങാതെ. എത്ര വർഷങ്ങളായി അയാൾക്ക് ഓർക്കാൻ പറ്റുന്നില്ല. കുറേയേറെ വർഷങ്ങളായി. അയാൾ പറയുന്നു, ഇനി എത്ര നാളിങ്ങനെ പാടും? മരിക്കും വരെ അയാൾ പറയുന്നു. എന്തുകൊണ്ട് അയാളിങ്ങനെ വരുന്നു? മരണത്തെ വെല്ലുന്ന സ്നേഹം അയാൾക്കുള്ളതുകൊണ്ട്. അതിസുന്ദരമായൊരു കാഴ്ച കണ്ട നിറവിൽ ഞാനും മടക്കയാത്ര ആരംഭിക്കുന്നു. ഞാൻ എന്നോട് തന്നെ പറയുന്നു, മരണം ജീവിതം അവസാനിപ്പിച്ചേക്കാം, പക്ഷേ സ്നേഹം അവസാനിപ്പിക്കുന്നില്ല.